എന്താണ് വടക്ക് ദിശ എന്നും വടക്ക് ദിശയുടെ ഗുണങ്ങൾ എന്താണെന്നും എന്തെല്ലാം ഗുണങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വടക്ക് ദിശ ചെയ്യുന്നതെന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വടക്ക് ദിശ എന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും അറിയാം കുബേരന്റെ ദിശ എന്നുള്ളത് തന്നെയാണ്. വടക്ക് ദിശ എന്ന് പറയുന്നത് തന്നെ ധനത്തിന്റെ ദിശയാണെന്ന് നിങ്ങൾക്കറിയാം. വടക്ക് ദർശനമായിട്ടുള്ള പല വീടുകളിലും ധനത്തിന് പകരം സമാധാനമില്ലായ്മയാണ് കണ്ടുവരാറ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? വടക്ക് ദിശയിലിരിക്കുന്ന ഭവനങ്ങളുടെ മെയിൻ ഗേറ്റും മെയിൻ വാതിലും 3-4 സ്ഥാനങ്ങളിലല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു ധനവും കിട്ടാൻ പോകുന്നില്ല. നിങ്ങളുടെ ഭവനത്തിന്റെ മെയിൻ ഗേറ്റും മെയിൻ വാതിലിന്റെയും സ്ഥാനം കണ്ടെത്തണമെങ്കിൽ വീടിന്റെ കൃത്യമായ പ്ലാനുകൾ ഉണ്ടായിരിക്കണം. ഡിഗ്രി ബേസിൽ വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവർക്ക് മാത്രമേ അത് കണ്ടെത്താനും സാധിക്കുകയുള്ളൂ. ഈശാനകോൺ മുതൽ വായുകോൺ വരെയുള്ള ഭാഗങ്ങളാണ് വടക്കെന്ന് നിങ്ങൾ കരുതുന്നത്. അവിടെ 5 ദിശകളും 5 ദിശകളുടെ പ്രാധാന്യവും നിങ്ങൾക്ക് നൽകുന്നുണ്ട്. വടക്ക് കിഴക്ക് അഥവാ ഈശാനകോണും വടക്ക് കിഴക്കിന്റെ വടക്കെന്ന് പറയുന്ന 2 സ്ഥാനങ്ങൾ നിങ്ങളുടെ സുഖജീവിതത്തിനും ആരോഗ്യത്തിനും അസുഖമില്ലായ്മയ്ക്കും സന്തോഷത്തിനും കാരണക്കാരനാകുന്നു. വടക്ക് ദിശ എന്നുള്ളത് ധനപരമായിട്ടുള്ള ഉയർച്ചയ്ക്കും പുതിയ പുതിയ ജോലിക്കും പുതിയ പുതിയ പ്രമോഷനും പുതിയ പുതിയ ബിസിനസ്സുകൾക്കും പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റികൾക്കും ഇതിനെല്ലാം സഹായകരമായ ദിശയാണ് വടക്ക് ദിശ. വടക്ക് പടിഞ്ഞാറും വടക്ക് പടിഞ്ഞാറിന്റെ വടക്ക് ദിശയും നിങ്ങളുടെ ദാമ്പത്തിക സുഖത്തെ വർദ്ധിപ്പിക്കുന്ന ദിശയാണെന്ന് മനസ്സിലാക്കണം. ഇങ്ങനെ 5 ദിശകളാണ് വടക്കെന്ന് നിങ്ങൾ വിചാരിക്കുന്ന ഭാഗങ്ങളിൽ ഉണ്ടാവുന്നത്. ഈ 5 ഭാഗങ്ങളിൽ ഒരിക്കലും ബാത്റൂമുകളോ സെപ്റ്റിക് ടാങ്കുകളോ മലിനജലക്കുഴികളോ വരാൻ പാടുള്ളതല്ല. വടക്ക് ദിശയിലിരിക്കുന്ന ഭവനത്തിന്റെ റോഡുകൾ വീടിനെക്കാട്ടിൽ താഴ്ന്നിരിക്കുന്നതാണ് എപ്പോഴും ഗുണകരം. വടക്ക് ദിശയിലിരിക്കുന്ന ഭവനത്തിന്റെ വടക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും ഡബിൾ റോഡുകൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഭവനത്തിലേക്ക് പോലീസ് കേസുകളും കോടതി വ്യവഹാരങ്ങളും വരാനുള്ള ചാൻസ് 90% മേളിലാണ്. വടക്ക് ദിശയിലിരിക്കുന്ന ഭവനത്തിന്റെ വടക്ക് ദിശയിലും കിഴക്ക് ദിശയിലും റോഡുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള വാസ്തുദോഷവും റോഡ് കാരണം ഉണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നു. വടക്ക് ദിശയുടെ മെയിൻ എൻട്രൻസോ മെയിൻ വാതിലുകളോ 3-4 സ്ഥാനങ്ങളിലല്ല എങ്കിൽ നിങ്ങൾക്ക് വടക്ക് ദിശ കൊണ്ടോ വടക്കിന്റെയോ യാതൊരു തരത്തിലുള്ള ഗുണവും കിട്ടാൻ പോകുന്നില്ല. പല വാസ്തുവിദഗ്ധന്മാരും മൂലകൾ നോക്കി ഈശാനകോണിലും വായുകോണിലും മെയിൻ ഗേറ്റുകൾ വെച്ചു കൊടുക്കാറുണ്ട്. ഇങ്ങനെയുള്ള വീടുകളിൽ അസ്ഥിരമായ ജീവിതം തന്നെയായിരിക്കും നിങ്ങൾ കാഴ്ചവെക്കാൻ പോകുന്നത്. പല വാസ്തുവിദഗ്ധന്മാരും വടക്ക് ദിശയിൽ ബാത്റൂമുകൾ സെറ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്. ബാത്റൂമുകളോ സെപ്റ്റിക് ടാങ്കുകളോ മലിനജലക്കുഴികളോ വെക്കുന്നുവോ അവർക്കൊന്നും പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരില്ല. ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി കിട്ടില്ല. ബിസിനസ് ചെയ്യുന്നവർക്ക് ഉടനെ തന്നെ അത് നഷ്ടത്തിൽ ഓടിക്കേണ്ടി വരും.
പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി വരില്ല. ദാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. ധനപരമായിട്ടുള്ള മുന്നേറ്റം നിങ്ങളുടെ കുടുംബത്തുണ്ടാവില്ല. ഇങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ നിങ്ങളെ തേടി വരും. കഴിഞ്ഞ ദിവസം ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കാണാനിടയായി. അദ്ദേഹം പറയുകയുണ്ടായി, അദ്ദേഹത്തിന്റെ മതത്തിൽ ഈശാനകോണെന്നോ വടക്ക് ദിശയെന്നോ ഒന്നുമില്ല. ഞങ്ങളുടെ സമ്പ്രദായം അനുസരിച്ച് ഈശാനകോണിൽ ബാത്റൂമുകൾ സെറ്റ് ചെയ്യാം. പല വീടുകളും പലരുടെയും പ്രശ്നങ്ങൾ കേൾക്കുന്നത് കൊണ്ടും അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്, ഈശാനകോണിലെ ബാത്റൂമുകളും സെപ്റ്റിക് ടാങ്കുകളും മലിനജലക്കുഴികളും കിച്ചണുകളും നിങ്ങളെ ഒരു മാറാരോഗിയാക്കി മാറ്റിയിരിക്കും. വലിയ വലിയ സർജറികൾ നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതം തന്നെ ഇല്ലാതാക്കും. ഇതൊന്നും അറിയാതെ ഈശാനകോണിൽ പല യൂട്യൂബ് വീഡിയോകളും കണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ഭവനത്തിൽ ചെയ്തു വെക്കരുത്. വാസ്തുശാസ്ത്രം എന്നുള്ളതൊരു കളിയല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പലരുടെയും ജീവിതവും പലരുടെയും വീടുകൾ സന്ദർശിക്കുന്നതിന്റെ ഭാഗവും അതിൽ നിന്ന് കിട്ടുന്ന അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. പല വീടുകളിലും വടക്ക് ദിശയിൽ പൂജാമുറികൾ ഞാൻ കണ്ടുവരാറുണ്ട്. വീടുകളിൽ കുബേരന്റെ ദിശയാണ് എന്ന് കരുതിയിട്ടാണ് പല വീടുകളിലും പൂജാമുറികൾ സെറ്റ് ചെയ്യുന്നത്. വടക്ക് ദിശയിലിരിക്കുന്ന പൂജാമുറി നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒന്നും തന്നെ നടത്തി തരാൻ പോകുന്നില്ല. വടക്ക് ദിശയിൽ ഒരിക്കലും പൂജാമുറികൾ അനുവദിക്കാൻ പാടുള്ളതല്ല. വടക്ക് ദിശയിൽ ബെഡ്റൂമുകൾ വന്നാൽ നിങ്ങൾക്ക് വളരെ വളരെ ഗുണങ്ങളായിരിക്കും തരാൻ പോകുന്നത്. പുതിയ പുതിയ അവസരങ്ങളായിരിക്കും തരാൻ പോകുന്നത്. വടക്ക് ദിശ എന്ന് കരുതിയിട്ട് ഈശാന കോണിലോട്ടോ വായു കോണിലോട്ടോ ഒരിക്കലും നിങ്ങൾ ബെഡ്റൂമുകൾ സെറ്റ് ചെയ്യരുത്. ഈശാനകോൺ മുതൽ വായുകോൺ വരെയുള്ള ഭാഗങ്ങളിൽ ഒരിക്കലും ചുമന്ന നിറമോ മഞ്ഞ നിറമോ പെയിന്റ് ചെയ്യാൻ പാടുള്ളതല്ല. മഞ്ഞ നിറം എന്നുള്ളത് പഞ്ചഭൂതങ്ങളിൽ ഭൂമി തത്വമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. നിങ്ങളുടെ പുതിയ പുതിയ അവസരങ്ങളെയും ധനവരവിനെയും ഇത് ബ്ലോക്ക് ചെയ്യാൻ കാരണക്കാരനാകുന്നു. ചുമന്ന നിറം എന്നുള്ളത് അഗ്നിയുടെ നിറമാണ്. അഗ്നിയുടെ നിറം അഗ്നിയിലല്ലാതെ മറ്റൊരു ഭാഗത്തേക്കും അത് പോവില്ല. പ്രത്യേകിച്ച് വടക്ക് ദിശയിലേക്ക് പോവില്ല. വടക്ക് ദിശ എന്നുള്ളത് ജലതത്വമാണ്. അഗ്നിയും ജലവും തമ്മിൽ ഒരിക്കലും ചേരുകയുമില്ല. വടക്ക് ദിശയിൽ ഏറ്റവും അത്യുത്തമമായ കളർ എന്ന് പറയുന്നത് ഓഫ് വൈറ്റ് തന്നെയാണ്. വടക്ക് തൊട്ട് കിഴക്ക് വരെയുള്ള ഭാഗങ്ങളിൽ നിങ്ങൾക്ക് കിണറുകളോ ബോർവെല്ലുകളോ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ വാട്ടർ ടാങ്കുകൾക്ക് അവിടെ സ്ഥാനമില്ല എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. പല വീടുകളിലും ഈശാനകോൺ ഭാഗത്ത് വെള്ളത്തിന്റെ സ്ഥാനമാണ് എന്ന് കരുതി വാട്ടർ ടാങ്കുകൾ ഫിറ്റ് ചെയ്യാറുണ്ട്. ഇത് തീർത്തും തെറ്റായ കാര്യമാണ്. വാട്ടർ ടാങ്കുകൾ എപ്പോഴും പടിഞ്ഞാറ് ദിശയിലോ തെക്ക് ദിശയിലോ ആണ് വെക്കാൻ ഉത്തമം. കന്നിമൂലയിൽ പോലും വെക്കാൻ പാടുള്ളതല്ല. വടക്ക് ദിശയെ പറ്റിയുള്ള ചെറിയൊരു വിവരണം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിലോ എന്തെങ്കിലും ആർക്കെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിലോ മെസ്സേജിലൂടെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതേ ഉള്ളൂ. പുതിയൊരു നല്ലൊരു വീഡിയോയുമായി ഉടനെ തന്നെ കണ്ടുമുട്ടാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. വിഷ്ണു ആചാര്യ. നന്ദി, നമസ്കാരം.